അന്ന് രാവിലെ രാഹുൽ പതിവ് പോലെ ഓഫീസിൽ എത്തി. അവിടെ അവനെയും കാത്ത് ഒരു കൊറിയർ വന്നിരുന്നു. ഓഫീസിലെ ക്ലർക്ക് അത് അവനെ ഏൽപ്പിച്ചു. അവൻ അത് ഓപ്പൺ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ അവൻക്കൊരു കോൾ വന്നു. സ്വാഭാവികം അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. പിന്നെ കുറച്ച് തിരക്കിൽ അകപ്പെട്ട് ആ കവർ അവൻക്ക് പൊളിക്കാൻ സാധിച്ചില്ല. ആ കവർ അവൻ നേരെ ചെന്ന് ബാഗിൽ വെച്ചു. വീട്ടിലെത്തിയിട്ട് പൊളിക്കാം എന്ന ഭാവത്തിലായിരുന്നു അവനത് ബാഗിൽ വെച്ചത്. പിന്നെ അവനത് ഓർമ്മ കണ്ടില്ല. വീട്ടിലെത്തി ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓഫീസിലെ ഒരു ഫയൽ എടുക്കാൻ വേണ്ടി ബാഗൊന്ന് വെറുതെ നോക്കിയതായിരുന്നു. അപ്പോഴതാ ആ കവർ അതിലിരിക്കുന്നു. അപ്പോഴാണ് അവനത് ഓർത്തത്, ഇത് ഓഫീസിൽ നിന്നും കൊറിയർ വന്നതാണല്ലോ, ഇതൊന്ന് എടുത്തു നോക്കാമെന്ന്. അവൻ നേരെ ആ കൊറിയർ എടുത്തു ബെഡിൽ ഒറ്റ ഇരിപ്പ്. എന്നിട്ട് ആ കവർ പൊളിക്കാൻ ശ്രമിച്ചു. കവർ പൊളിച്ചതും അവൻ ഞെട്ടിപ്പോയി. അവൻ്റെ സ്വന്തം ഭാര്യ രേഖയും വേറെ ഒരു പയ്യൻ്റെ കൂടെ ഇരിക്കുന്ന പല പല പോസുമായിരുന്നു ആ കവറിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഫോട്ടോസിൽ. അവൻ്റെ കണ്ണുകൾക്ക് അത് വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞില്ല. കുറച്ച് അധികം ഫോട്ടോസ് തന്നെ അത് ഉണ്ടായിരുന്നു. ഒരു നിമിഷം അവൻ അവൻ്റെ കണ്ണുകളെ ഒന്നും കൂടെ തുറന്നടച്ചു. ഇത് ഇതെൻ്റെ ഭാര്യ തന്നെയാണോ എന്ന് തലങ്ങും വിലങ്ങും നോക്കി. അവൻക്ക് ദേഷ്യവും വിഷമവും എല്ലാം കൂടി കൂടി വന്ന ഒരു അവസ്ഥയിലായിരുന്നു അന്ന് അവൻ ഉണ്ടായിരുന്നത്. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നാളെ അവൾ ഇങ്ങോട്ട് വരില്ലേ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് അവൻ മനസ്സിൽ കരുതി. അത്രയും ദേഷ്യം അടക്കാൻ വയ്യാതെ അവൻ ആ ഫോട്ടോസെല്ലാം എടുത്ത് അവിടെ നിന്ന് മാറ്റി. ഇനി ഇത് അവളെ കാണിക്കണ്ട എന്ന് കരുതി. പിറ്റേന്ന് പുലർന്നതും അമ്മ അവനെ എഴുന്നേൽപ്പിച്ചു. അവൻ എന്നത്തേതിനേക്കാളും ലേറ്റായിട്ടാണ് അന്ന് എണീച്ചത്. കാരണം അവൻക്ക് ഇത് തന്നെ മനസ്സിലുണ്ടായിട്ട് അവൻ്റെ ഉറക്കമൊന്നും ശരിയായില്ല. നേരം വെളുക്കാനായപ്പോഴാണ് അവൻ ഉറക്കത്തിൻ്റെ മയക്കത്തിലേക്ക് പോയത്, അതും കരഞ്ഞ കണ്ണുകളുമായി. ഇന്ന് അവളെ തിരിച്ചു വിളിക്കാൻ അവളെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു തിരിച്ച് അവൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ. എല്ലാവരും വീട്ടിലെത്തി സൽക്കാരമെല്ലാം കഴിഞ്ഞു. അവർ തിരിച്ചു പോയി. ഇവർ തമ്മിൽ വലിയ അടുപ്പമൊന്നും കണ്ടില്ല. അത് അമ്മ ശ്രദ്ധിച്ചിരുന്നു.
ഒന്നും സംസാരിക്കുന്നുമില്ല. അപ്പോൾ അമ്മ അവളെ അവനെ വിളിച്ചു. എന്താ മോനെ, എന്തെങ്കിലും നിനക്ക് പ്രോബ്ലമുണ്ടോ? ഇല്ലമ്മേ. അതെന്താ അമ്മ അങ്ങനെ ചോദിക്കാൻ? അല്ല മോനെ, കുറെ ദിവസമായി നീയും അവളും കണ്ടിട്ട്. പക്ഷേ അങ്ങനെ കണ്ടുള്ളൊരു ഭാഗമൊന്നുമല്ല നിങ്ങൾ തമ്മിലുള്ളത്. എന്തോ എന്തോ പ്രോബ്ലം ഉള്ള പോലെ അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നു. അതാ മോനെ ചോദിച്ചത്. ഇല്ലമ്മേ, അത് അത് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഓഫീസിലത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ഞാൻ നല്ല ടെൻഷനായിരുന്നു, അതാണ്. അമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ചായ എടുത്തേക്ക്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്നും പറഞ്ഞ് അവൻ അമ്മയോ അമ്മയെ പറഞ്ഞയച്ചു. അന്ന് ആ കാര്യമെല്ലാം രാത്രി അവളുമായി ഡിസ്കസ് ചെയ്യണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.